തിമോഥെയോസിനെഴുതിയ രണ്ടാം ലേഖനം. തിമോഥെയോസിനെഴുതിയ രണ്ടാം ലേഖനം ആദ്യ ലേഖനത്തെക്കാൾ കുറേക്കൂടെ വ്യക്തിപരമാണ്. പൗലോസിന് തിമോഥെയോസ് ഒരു പ്രിയ മകനാണ്, പ്രാർത്ഥനയിൽ എപ്പോഴും സ്മരിക്കുന്നവനുമാണ്. തിമോഥെയോസിന്റെ അമ്മയെയും വലിയമ്മയെയും പേരു പറഞ്ഞ് ഇവിടെ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ കൈവെപ്പിനാൽ അവനിലുള്ള കൃപാവരം ജ്വലിപ്പിക്കണം, അഥവാ തിമോഥെയോസിന്റെ ശുശ്രൂഷ പരിശുദ്ധാത്മാവിന്റെ ദിവ്യ നടത്തിപ്പിലായിരിക്കണം എന്ന് ഉദ്ബോധിപ്പിക്കുന്നു. ആദ്യ നൂറ്റാണ്ടിൽ ക്രൈസ്തവ സഭയിലെ സ്ഥിതിഗതികൾക്ക് വളരെ മാറ്റമുണ്ടായി. ക്രമേണ സഭാ നേതാക്കൾ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയോ ചെയ്യുവാൻ തുടങ്ങി. സഭയുടെ ഉള്ളിലും യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണവും ഉയിർപ്പും സമ്പാദിച്ച രക്ഷയെ സംബന്ധിച്ചുള്ള സുവിശേഷത്തിന് നിരക്കാത്ത പല വ്യാജ ഉപദേശങ്ങളും പൊന്തി വന്നു. അതുകൊണ്ട് തിമോഥിയോസിനോട് ക്രിസ്തുവിൽ നല്ല ഭടനായി കഷ്ടം സഹിക്കുവാൻ ആജ്ഞാപിക്കുന്നു. യേശുക്രിസ്തുവിന്റെ അനുയായികൾ എന്ന് അവകാശപ്പെടുന്ന ചിലർ ദുഷ്ടനാൽ പിടിക്കപ്പെട്ടുപോയി. അതുകൊണ്ട് യൗവന മോഹങ്ങളെ വിട്ടോടുവാൻ തിമോഥിയോസിനെ ബുദ്ധി ഉപദേശിക്കുന്നു. കേൾക്കാൻ പലരും താൽപര്യപ്പെടുന്നില്ലെങ്കിലും ദൈവവചനം ധൈര്യത്തോടെ പ്രസംഗിക്കുകയും അദ്ദേഹത്തിന്റെ വിചാരണയിൻ കീഴിലുള്ള ജനങ്ങളെ ദീർഘക്ഷമയോടും ശുഷ്കാന്തിയോടും കൂടെ പാലിക്കുകയും ചെയ്യുന്നതിന് ആജ്ഞാപിക്കുന്നു. പൗലോസ് കാരാഗ്രഹത്തിൽ നിന്ന് എഴുതിയ ലേഖനമാണിതെന്ന് ഒന്നിന്റെ എട്ട്, പതിനാറ്, പതിനേഴ് വാക്യങ്ങൾ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നതായി നാലിന്റെ ആറിൽ പ്രസ്താവിക്കുന്നു. തിമോഥിയോസിനെ പ്രിയ മകനായിട്ടാണ് പൗലോസ് കരുതിയിരുന്നത്. അവർ ഒരുമിച്ച് യാത്ര ചെയ്യുകയും സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പൗലോസിന്റെ ജീവിതാന്ത്യത്തോടടുത്ത് എഴുതിയതായിരിക്കാം ഒന്നും രണ്ടും ലേഖനങ്ങൾ. എന്നാൽ ഈ ലേഖനങ്ങൾ പൗലോസിന്റെ മരണത്തിനും ഒന്നോ രണ്ടോ തലമുറകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ശിഷ്യനോ സഹപ്രവർത്തകനോ എഴുതിയതായിരിക്കാമെന്നും കരുതപ്പെടുന്നു. അക്കാലത്ത് മറ്റൊരാളിന്റെ പേരിൽ ഒരു പുസ്തകം രചിച്ച് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് സാധാരണയായിരുന്നു. അത് അധാർമികമായി കരുതിയിരുന്നുമില്ല. ഒന്നിന്റെ ഒന്ന് മുതൽ രണ്ടിന്റെ ഇരുപത്തിയാറ് വരെ പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും, മൂന്നിന്റെ ഒന്ന് മുതൽ നാലിന്റെ എട്ട് വരെ അന്ത്യനാളുകൾ, നാലിന്റെ ഒൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പ്രബോധനങ്ങളും ആശംസകളും.
അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം, അധ്യായം ഒന്ന്. ക്രിസ്തുയേശുവിലുള്ള ജീവന്റെ വാഗ്ദത്തപ്രകാരം ദൈവേഷ്ടത്താൽ ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസ് പ്രിയമകനായ തിമോത്തിയോസിന് എഴുതുന്നത്. പിതാവായ ദൈവത്തിങ്കൽ നിന്നും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിങ്കൽ നിന്നും നിനക്ക് കൃപയും കനിവും സമാധാനവും ഉണ്ടാകട്ടെ.
എന്റെ പ്രാർത്ഥനയിൽ രാവും പകലും ഇടവിടാതെ നിന്നെ സ്മരിച്ച് നിന്റെ കണ്ണുനീർ ഓർത്തും നിന്നെ കണ്ട് സന്തോഷപൂർണനാകുവാൻ വാഞ്ചിച്ചും കൊണ്ട് ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന് നിന്റെ നിർവ്യാജ വിശ്വാസത്തിന്റെ ഓർമ്മ നിമിത്തം സ്തോത്രം ചെയ്യുന്നു. ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനീക്കയിലുമുണ്ടായിരുന്നു. നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. അതുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ സാക്ഷ്യത്തെയും അവന്റെ ബദ്ധനായ എന്നെയും കുറിച്ച് ലജ്ജിക്കാതെ സുവിശേഷത്തിനായി ദൈവശക്തിക്ക് ഒത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക. അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും ചെയ്തത് നമ്മുടെ പ്രവൃത്തികൾ നിമിത്തമല്ല, സകല കാലത്തിനും മുമ്പേ ക്രിസ്തുയേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിന്റെ പ്രത്യക്ഷതയാൽ വെളിപ്പെട്ടിരിക്കുന്നതുമായ തന്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ. ആ സുവിശേഷത്തിന് ഞാൻ പ്രസംഗിയും അപ്പോസ്തലനും ഉപദേഷ്ടാവുമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവനെന്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു. എന്നോട് കേട്ട പദ്യവചനം നീ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും മാതൃകയാക്കിക്കൊള്ളുക. ആ നല്ല ഉപനിധി നമ്മിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ സൂക്ഷിച്ചുകൊള്ളുക. ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ടുപോയിക്കളഞ്ഞു എന്ന് നീ അറിയുന്നുവല്ലോ. ഭുഗലോസും ഹെർമഗനേസും ആ കൂട്ടത്തിലുള്ളവരാകുന്നു. പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫൊരേസിന്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ. അവൻ എന്റെ ചങ്ങലയെക്കുറിച്ച് ലജ്ജിക്കാതെ ഞാൻ റോമയിലെത്തിയ ഉടനെ താൽപര്യത്തോട് എന്നെ തിരഞ്ഞ് കണ്ടെത്തുകയും ചെയ്തു. ആ ദിവസത്തിൽ കർത്താവിന്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ. എഫേസോസിൽ വെച്ച് അവൻ എനിക്കെന്തെല്ലാം ശുശ്രൂഷ ചെയ്തു എന്ന് നീ നല്ലവണ്ണം അറിയുന്നുവല്ലോ.